മൂന്നാറിലെ ജനവാസ മേഖലയിൽ വീണ്ടും പുലിയുടെ ആക്രമണം. മൂന്നാർ പെരിയവരെ ലോവർ ഡിവിഷനിൽ പുലിയുടെ ആക്രമണത്തിൽ രണ്ട് പശുക്കൾ ചത്തു. ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന പുലികളെ കൂടുവെച്ച് പിടികൂടി മാറ്റണമെന്ന ആവശ്യം ശക്തമാണ്. വലിയ ജനരോഷം പ്രദേശത്ത് രൂപം കൊണ്ടു കഴിഞ്ഞു.
മൂന്നാറിലെ ജനവാസ മേഖലകളിൽ ഇറങ്ങി പുലി വളർത്തുമൃഗങ്ങളെ കൊല്ലുന്ന സംഭവങ്ങൾ അവസാനിക്കുന്നില്ല. പെരിയവരൈ ലോവർ ഡിവിഷനിലാണ് ഒടുവിൽ ആക്രമണമുണ്ടായിട്ടുള്ളത്. പ്രദേശവാസിയായ മേശമ്മാളിന്റെ രണ്ട് പശുക്കൾ പുലിയുടെ ആക്രമണത്തിൽ ചത്തു. കഴിഞ്ഞ ദിവസം മേയാൻ വിട്ടിരുന്ന പശുക്കൾ തിരിച്ചു വന്നിരുന്നില്ല. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് പശുക്കളുടെ ജഡം കണ്ടെത്തിയതെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
ரெண்டு மாடையும் ஒரே வீட்டில் உள்ள நேசம்மான்னு சொல்கிற அவங்களுடைய வீட்டில் உள்ள மாடு ரெண்டு மாடையும், நல்ல பால் கறக்கக்கூடிய மாடு, அதை வச்சு தான் அவங்க பிள்ளைகளுக்கு படிப்புக்கும் காரியங்கள்லாம் செஞ்சிட்டு இருக்காங்க. அந்த மாடை இங்கே மேய விட்ட மாடை புலி அடித்து, ரெண்டு மூணு புலி சேர்ந்தாக்கும் அந்த மாடுகள் ரெண்டும் இழுத்து மேய வந்த மாடை இழுத்து கடித்து கொன்றுருக்கு. அவங்க வீட்டில் இன்றைக்கி அதை வச்சு தான் உபஜீவன மார்க்கம். அது கூட இல்லாத சூழ்நிலை இருக்குது. அதனால் உத்தரவாதப்பட்ட ஃபாரஸ்ட் உத்தியோகஸ்தர்கள் உடனடியாக இந்த ரெண்டு மாடு இருக்கும், அவங்களுக்கு வேண்டிய உதவித்தொகையை உடனடியாக கொடுக்கணும்.
മൂന്ന് പുലികളുടെ സാന്നിധ്യം പ്രദേശത്തുള്ളതായി ആളുകൾ പറയുന്നു. കഴിഞ്ഞ 3 വർഷത്തിനിടയിൽ മാത്രം 100-ലധികം പശുക്കളെ പുലി ഇവിടെ ആക്രമിച്ച് കൊലപ്പെടുത്തിയിട്ടുണ്ട്. അധിക വരുമാനത്തിനായി പശുക്കളെ വളർത്തുന്ന തോട്ടം തൊഴിലാളികൾക്ക് ഇതിലൂടെ ഉണ്ടായിട്ടുള്ളത് വലിയ നഷ്ടമാണ്. ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന പുലികളെ കൂടുവെച്ച് പിടികൂടി മാറ്റണമെന്ന ആവശ്യം ഇവർ മുമ്പോട്ട് വയ്ക്കുന്നു. സംഭവത്തിൽ വലിയ ജനരോഷം പ്രദേശത്ത് രൂപം കൊണ്ടു കഴിഞ്ഞു.